നമസ്കാരം. തൃശൂർ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ഉയരുന്നത് ഇക്കഴിഞ്ഞ ജൂൺ മാസത്തോടു കൂടിയാണ്. ക്ഷേത്രത്തിലെ മുഖ്യ ട്രസ്റ്റിയായ ഉണ്ണി ദാമോദരന്റെ ഇളയ മകളുടെ ഭർത്താവായ ടി എ അരുണിനെ പീഡന പരാതിയിൽ ബംഗളൂരു പോലീസ് അറസ്റ്റ് ചെയ്തതിനു പിന്നിൽ ഹണി ട്രാപ്പ് സംഘമാണെന്നും കേസിലെ രണ്ടാം പ്രതിയായ തന്റെ അച്ഛനെ കേസിൽ നിന്നൊഴിവാക്കാൻ കേസ് രജിസ്റ്റർ ചെയ്ത ബലന്തൂർ പോലീസ് രണ്ട് കോടി രൂപ ആവശ്യപ്പെട്ടെന്നും ആരോപിച്ചത് ഉണ്ണി ദാമോദരന്റെ മൂത്ത മകളായ ഉണ്ണിമായയായിരുന്നു. ഈ കേസിൽ അരുൺ രണ്ടു മാസത്തോളം റിമാൻഡിലായിരുന്നു. ഉണ്ണി ദാമോദരൻ ഈ കേസിൽ രണ്ടാം പ്രതിയാണ്. ഉണ്ണി ദാമോദരന്റെ ബന്ധുക്കളുടെ ഗൂഢാലോചനയായിരുന്നു ഈ കേസിന്റെ പിന്നിലെന്നും ദേവസ്ഥാനം തന്ത്രിയായ തന്റെ അച്ഛനിൽ നിന്നും ഭരണം പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു ഇതെല്ലാമെന്നും അച്ഛനെ വധിക്കാനും ഭണ്ഡാരവും ചില വസ്തുക്കളും കൊള്ളയടിക്കുകയും ചെയ്തിരുന്നുവെന്നും ഉണ്ണിമായ ആരോപിച്ചിരുന്നു. അതുമാത്രമല്ല, ദേവസ്ഥാനം തുടങ്ങാനിരുന്ന സൗജന്യ ഡയാലിസിസ് കേന്ദ്രവും ജീവകാരുണ്യ പ്രവർത്തനവും അട്ടിമറിക്കാൻ ശ്രമിച്ചപ്പോൾ ഉണ്ണി ദാമോദരൻ ചില ബന്ധുക്കളെ പുറത്താക്കിയിരുന്നുവെന്നും ഉണ്ണിമായ ആരോപിച്ചു. ഉണ്ണി ദാമോദരന്റെ മരുമകനെ ഹണി ട്രാപ്പിൽ കുടുക്കിയ കേസിൽ ഇദ്ദേഹത്തിന്റെ സഹോദരന്റെ മക്കളായ ശ്രീരാഗ് കാനാടി ദേവസ്ഥാനം, സ്വാമിനാഥൻ കാനാടി ദേവസ്ഥാനം എന്നിവരെ പിന്നീട് ബാസനവാടി എ സി പി ഉമാശങ്കറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ഇവരിപ്പോൾ ജാമ്യത്തിലുമാണ്. ഇപ്പോൾ ഈ കേസ് കർണാടക ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. കേരളത്തിലെ കേസുകളുമായി ബന്ധപ്പെട്ടുള്ള തർക്കത്തിന്റെ വൈരാഗ്യത്തിൽ കർണാടക പോലീസിനെ ഉണ്ണിമായ ദുരുപയോഗം ചെയ്യുകയായിരുന്നു എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ കേസ് സ്റ്റേ ചെയ്തത്. പെരിങ്ങോട്ടുകര കിഴക്കുമുറിയിലുള്ള ആവണങ്ങാട്ട് കളരിവക ചാത്തൻ സ്വാമിയുടെ ക്ഷേത്രത്തിലെ വെളിച്ചപ്പാടായിരുന്ന ദാമോദരൻ. അദ്ദേഹത്തിന് ഉണ്ണികൃഷ്ണൻ, വേണുഗോപാൽ, ദേവദാസ്, ഉണ്ണിക്കണ്ണൻ എന്നിങ്ങനെ നാലാൺമക്കളും ശിരോമണി എന്നൊരു മകളും. ക്ഷേത്രകാര്യങ്ങൾക്ക് ദാമോദരന് സഹായിയായി നിന്നിട്ടുള്ള ഇളയ മകൻ ഉണ്ണിക്കണ്ണനെ അദ്ദേഹം മാനേജിംഗ് ട്രസ്റ്റിയായി നിയമിച്ചിരുന്നു. ക്ഷേത്രകാര്യങ്ങൾ നടത്തിയിരുന്നത് ഉണ്ണിക്കണ്ണൻ എന്ന ഉണ്ണി ദാമോദരന്റെ നേതൃത്വത്തിലായിരുന്നു. അദ്ദേഹത്തിന്റെ സഹോദരന്മാർക്കോ അവരുടെ മക്കൾക്കോ ഇക്കാര്യത്തിൽ യാതൊരു എതിർപ്പുമില്ലായിരുന്നു. ഉണ്ണി ദാമോദരന് ഉണ്ണിമായ, വിഷ്ണുപ്രിയ എന്നിങ്ങനെ രണ്ട് പെൺമക്കളാണുള്ളത്. അങ്ങനെ ഇരിക്കെയാണ് ഉണ്ണി ദാമോദരന്റെ വിദേശത്ത് ജോലി ചെയ്യുകയായിരുന്ന മരുമക്കൾ ഉണ്ണിമായയുടെ ഭർത്താവ് സൂരജും വിഷ്ണുപ്രിയയുടെ ഭർത്താവ് അരുണും നാട്ടിലെത്തുന്നത്. കോവിഡ് സമയത്തായിരുന്നു ഇത്. നാട്ടിലെത്തിയ ഇരുവരും ക്ഷേത്രകാര്യങ്ങളിൽ സജീവമായി ഇടപെട്ടു തുടങ്ങി. ഉണ്ണി ദാമോദരന്റെ മരുമക്കൾക്ക് ക്ഷേത്രകാര്യങ്ങളിൽ പ്രാധാന്യം കൂടുകയും തങ്ങൾ അപ്രസക്തരാകുന്നു എന്ന തോന്നലുണ്ടാകുകയും ചെയ്തതോടെ അദ്ദേഹത്തിന്റെ സഹോദരന്മാരും അവരുടെ ആൺമക്കളും ഇതിനെ ചോദ്യം ചെയ്തു തുടങ്ങി.
ഇങ്ങനെ ഇരിക്കെയാണ് ദാമോദരന്റെ ഏകമകൾ ശിരോമണി ക്ഷേത്ര സ്വത്തുകളിൽ തനിക്കും അവകാശം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിക്കുന്നത്. എന്നാൽ മരണപ്പെടുന്നതിന് മുൻപ് ദാമോദരൻ എഴുതി വെച്ചിരുന്നൊരു വിൽപത്രമുണ്ട്. ആ വിൽപത്രത്തിൽ പെൺമക്കൾക്കുള്ള അവകാശത്തെക്കുറിച്ച് വ്യക്തമായി പറയുന്നുമുണ്ട്. അതിങ്ങനെയാണ്: മകളെ ജാത്യാചാര പ്രകാരമുള്ള എല്ലാ ചടങ്ങുകളോടും കൂടി സ്വർണ്ണാഭരണങ്ങളും മറ്റും കൊടുത്ത് വിവാഹം കഴിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അവൾ അവളുടെ ഭർത്താവായ കുറുവത്ത് ഗോപാലനുമൊത്ത് സുഖമായി കുടുംബജീവിതം നയിക്കുകയാണ്. നാട്ടാചാരപ്രകാരം ചെയ്യേണ്ടതായ എല്ലാ കാര്യങ്ങളും അവളുടെ വിവാഹത്തിന് ശേഷം ഇന്നേ വരെ അവൾക്കും അവളുടെ മക്കൾക്കും ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മകൾക്ക് എൻ്റെ വസ്തുവകകളിൽ യാതൊരു അവകാശവുമില്ല. ഇങ്ങനെ വ്യക്തമായി ദാമോദരൻ തൻ്റെ വിൽപത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശിരോമണിയുടെ ആവശ്യം കോടതി തള്ളുകയും ചെയ്തു. ശിരോമണിയുടെ കേസിന് പിന്നാലെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഒക്ടോബർ ഇരുപത്തിയാറാം തീയതി തൻ്റെ എഴുപത്തിമൂന്നാം വയസ്സിൽ ദാമോദരൻ എഴുതി വെച്ച വിൽപത്രം പുറത്താകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തിയാറാം തീയതി താൻ തന്നെ എഴുതി വെച്ച വിൽപത്രത്തിലെ ചില വ്യവസ്ഥകൾ റദ്ദു ചെയ്യണമെന്ന് തീരുമാനിച്ചതുകൊണ്ടാണ് പുതിയ വിൽപത്രം തയ്യാറാക്കുന്നതെന്നും അദ്ദേഹം പുതിയ വിൽപത്രത്തിൽ പറയുന്നുണ്ട്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് കാനാടി ദേവസ്ഥാനത്ത് ആദായ നികുതി വകുപ്പിന്റെ പരിശോധന നടന്നിരുന്നു. ദാമോദരൻ എഴുതി വെച്ചിരുന്ന വിൽപത്രം ആദായ നികുതി വകുപ്പ് അധികൃതർ കൊണ്ടുപോയി എന്നാണ് അറിയുന്നത്. ശിരോമണി തനിക്ക് അവകാശം വേണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചതോടെയാണ് ഉണ്ണി ദാമോദരൻ അച്ഛന്റെ വിൽപത്രം കോടതിയിൽ ഹാജരാക്കിയതത്രേ. കാരണം ആ വിൽപത്രത്തിൽ ഓരോരുത്തരുടെയും അവകാശങ്ങളെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. ഉണ്ണി ദാമോദരൻ ഈ വിൽപത്രം കോടതിയിൽ ഹാജരാക്കുന്നതുവരെ ഇതേക്കുറിച്ച് തങ്ങൾക്കറിവില്ലായിരുന്നുവെന്ന് മറ്റു ട്രസ്റ്റികൾ പറയുന്നു. ക്ഷേത്ര നടത്തിപ്പിൽ കുടുംബത്തിലെ പുരുഷന്മാർക്കുള്ള അവകാശത്തെക്കുറിച്ച് ദാമോദരന്റെ വിൽപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. ഉണ്ണിക്കണ്ണൻ അവന്റെ കാലം വരെ ട്രസ്റ്റ് വകകൾ കൈവശം വെച്ച് മാനേജിംഗ് ട്രസ്റ്റി എന്ന നിലയിൽ ഭരണം നടത്തണം. അതായത് മാനേജിംഗ് ട്രസ്റ്റിയായ ഉണ്ണിക്കണ്ണൻ ട്രസ്റ്റ് വകകൾ കൈവശം വെച്ച് ക്ഷേത്രത്തിന്റെയും കുടുംബത്തിന്റെ പൊതുവായ ഭരണവും നടത്തി ആദായം ക്ഷേത്രകാര്യങ്ങൾക്കായും കുടുംബത്തിന്റെ എല്ലാ ആവശ്യങ്ങൾക്കായും ഉപയോഗിക്കണം. അതായത് ഉണ്ണിക്കണ്ണന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ക്ഷേത്രത്തിലെ സ്വത്തോ വരുമാനമോ ആദായമോ വിനിയോഗിക്കാൻ പാടില്ല എന്നർത്ഥം. ഉണ്ണിക്കണ്ണന്റെ കാലശേഷം ദാമോദരന്റെ ആൺമക്കളും കുടുംബത്തിലുണ്ടാകുന്ന മറ്റു ആൺകുട്ടികളും കൂടി കൂട്ടായി ആലോചിച്ച് അതാത് കാലത്തെ മാനേജിംഗ് ട്രസ്റ്റിയെ നിയമിക്കണം. തന്റെ കുടുംബത്തിലെ പ്രായപൂർത്തിയായ ആൺമക്കളെല്ലാവരും ട്രസ്റ്റിന്റെ സഹ ട്രസ്റ്റിമാർ ആയിരിക്കണം. അവർ ട്രസ്റ്റിന്റെ ഭരണത്തിൽ മാനേജിംഗ് ട്രസ്റ്റിയെ യഥാവിധി സഹായിക്കണം.
ഇങ്ങനെ വളരെ വ്യക്തമായി ദാമോദരൻ തന്റെ വിൽപത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. പെൺമക്കൾക്ക് ക്ഷേത്ര നടത്തിപ്പിലും ക്ഷേത്ര സ്വത്തിലുമുള്ള അവകാശത്തെക്കുറിച്ചും ദാമോദരൻ തന്റെ വിൽപത്രത്തിൽ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: മാനേജിംഗ് ട്രസ്റ്റി ട്രസ്റ്റ് വകകൾ കൈവശം വെച്ച് ക്ഷേത്രത്തിന്റെയും കുടുംബത്തിന്റെ പൊതുവായ ഭരണവും നടത്തി ആദായം ക്ഷേത്രകാര്യങ്ങൾക്കായും ശേഷം കുടുംബത്തിന്റെ എല്ലാ ആവശ്യങ്ങളും അതാത് കാലത്ത് നടത്തണം. കുടുംബത്തിലുണ്ടാകുന്ന പെൺസന്താനങ്ങൾക്ക് ട്രസ്റ്റിന്റെ ഭരണത്തിലോ വസ്തുവകകളിലോ യാതൊരു അവകാശങ്ങളുമില്ലെന്ന് ഞാൻ പ്രത്യേകം നിശ്ചയിച്ചിരിക്കുന്നു. എന്നാൽ അതാത് കാലത്തെ മാനേജിംഗ് ട്രസ്റ്റി കുടുംബത്തിലെ പെൺസന്താനങ്ങൾക്ക് നാട്ടാചാരപ്രകാരം ചെയ്യേണ്ടതായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടതാണ്. ഇങ്ങനെ കുടുംബത്തിലെ സ്ത്രീകൾക്കുള്ള അവകാശത്തെക്കുറിച്ച് വ്യക്തമായി വിൽപത്രത്തിൽ പറയുന്നുണ്ട്. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഒഴിച്ചുള്ള ബാക്കി വകകൾ ട്രസ്റ്റിന്റെ, അതായത് ക്ഷേത്രത്തിന്റെയും കുടുംബത്തിന്റെ പൊതുവായും ആവശ്യങ്ങൾ നടത്തുന്നതിനും അത്യാവശ്യവും അടിയന്തരവുമായുള്ള ഘട്ടങ്ങളിൽ മാനേജിംഗ് ട്രസ്റ്റിക്ക് കൈമാറ്റം ചെയ്യാവുന്നതും എന്നാൽ അത് ചെയ്യേണ്ടത് സഹ ട്രസ്റ്റിമാരുടെ സമ്മതത്തോടു കൂടിയാകുകയും വേണം. ഇളയ മകൻ ഉണ്ണിക്കണ്ണന് ആൺസന്താനങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ ആ സന്തതിക്കായിരിക്കും ഉണ്ണിക്കണ്ണന് ശേഷം ആവണങ്ങാട്ട് കളരിവക ചാത്തൻ സ്വാമിയുടെ ക്ഷേത്രത്തിലെ വെളിച്ചപ്പാട് സ്ഥാനം. അഥവാ ഉണ്ണിക്കണ്ണന് ആൺസന്താനങ്ങൾ ഇല്ലാതെ വരികയാണെങ്കിൽ കുടുംബത്തിലെ മറ്റേതെങ്കിലും ഒരു ആൺസന്താനത്തിന് ആ വെളിച്ചപ്പാട് സ്ഥാനം കൊടുക്കാനുള്ള അവകാശം ഉണ്ണിക്കണ്ണന് തന്നെയായിരിക്കും. ഇങ്ങനെയാണ് ക്ഷേത്ര വകകളെക്കുറിച്ചും പിന്തുടർച്ചയെക്കുറിച്ചും ദാമോദരൻ തന്റെ വിൽപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിനിടെ ക്ഷേത്രത്തിലെ ചില സ്വത്തുവകകൾ ഉണ്ണി ദാമോദരൻ തന്റെ ഭാര്യയുടെയും പെൺമക്കളുടെയും പേരിൽ മാറ്റിയതായും മറ്റു ട്രസ്റ്റികൾ ആരോപിക്കുന്നു. എന്നാൽ തടസ്സവാദം ഉന്നയിച്ചതുകൊണ്ട് തന്നെ ഈ വസ്തുവകകൾ പോക്കുവരവ് ചെയ്തു കിട്ടിയിട്ടില്ല. ഇതും വിൽപത്രത്തിന്റെ ലംഘനമാണ്. അതുമാത്രമല്ല, ലക്ഷങ്ങൾ മാസ വരുമാനമുള്ള ഈ ക്ഷേത്രം ട്രസ്റ്റിന്റെ കീഴിലായിരുന്നെങ്കിലും ബാങ്ക് അക്കൗണ്ട് ഉണ്ണി ദാമോദരന്റെ സ്വന്തം പേരിൽ മാത്രമാണത്രേ.
വിൽപത്രത്തിൽ പറഞ്ഞിരിക്കുന്നതിന്റെ പച്ചയായ ലംഘനമാണ് ഇപ്പോൾ ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ നിയന്ത്രണം ഇപ്പോൾ ബൗൺസർമാർക്കും കായിക ബലമുള്ള കുറെ പേർക്കുമാണ്. ക്ഷേത്രം വകയായി ഒരു സൗജന്യ ഡയാലിസിസ് സെന്റർ നിർമ്മിക്കുന്നതിന് എതിർപ്പ് പ്രകടിപ്പിച്ചതിന്റെ പേരിലാണ് മറ്റു ട്രസ്റ്റികളെ പുറത്താക്കിയതെന്നായിരുന്നു ഉണ്ണിമായയുടെ ആരോപണം. എന്നാൽ ഡയാലിസിസ് സെന്റർ തുടങ്ങുന്നതിനെ തങ്ങൾ എതിർത്തില്ല എന്ന് മാത്രമല്ല, ഈ തീരുമാനത്തിന് അനുകൂലമാണെന്നും സഹട്രസ്റ്റികൾ പറയുന്നു. ഉണ്ണി ദാമോദരന്റെ മരുമക്കൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല എന്നുള്ള ജില്ലാ കോടതിയുടെ ഇഞ്ചക്ഷൻ ഓർഡർ നിലനിൽക്കെ ഇപ്പോഴും അവർ ക്ഷേത്രത്തിൽ പ്രവേശിക്കുകയും ക്ഷേത്രകാര്യങ്ങളിൽ ഇടപെടുകയും ചെയ്യുന്നു എന്നും സഹട്രസ്റ്റികൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മൂന്നാം തീയതി സഹട്രസ്റ്റികളെ ബൗൺസർമാരും മറ്റും ചേർന്ന് ബലമായി ക്ഷേത്രത്തിൽ നിന്ന് പുറത്താക്കി. തങ്ങളുടെ സ്വർണമാലയും ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോണുകളും ചിലർ ബലമായി പിടിച്ചു വാങ്ങിയെന്നും സഹട്രസ്റ്റികൾ ആരോപിക്കുന്നു. ആ ദൃശ്യങ്ങളിലേക്ക്. സഹട്രസ്റ്റികളായ സഹോദരന്റെ മക്കളെയും സഹോദരന്മാരെയും ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കണമെന്ന് തൃശൂർ അഡീഷണൽ സബ് കോടതി ഉത്തരവിട്ടിരുന്നു. ഇവരെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കുന്നതിൽ നിന്നോ ആരാധന നടത്തുന്നതിൽ നിന്നോ തടയരുതെന്നും കോടതി ഉത്തരവിലുണ്ടായിരുന്നു. കോടതി ഉത്തരവിൽ നിന്ന് വിരുദ്ധമായി ആളുകളെ തടയുകയോ ഭീഷണിപ്പെടുത്തുകയോ മറ്റു ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്താൽ ഉണ്ണി ദാമോദരനെതിരെ ശക്തമായ നിയമ നടപടികൾ കൈക്കൊള്ളുമെന്നുള്ള നോട്ടീസ് അന്തിക്കാട് പോലീസ് ഇക്കഴിഞ്ഞ ഒക്ടോബർ ഏഴാം തീയതി ഉണ്ണി ദാമോദരന് കൈമാറാൻ എത്തിയെങ്കിലും ക്ഷേത്രം അടഞ്ഞുകിടന്നതിനാൽ വാതിലിൽ നോട്ടീസ് പതിപ്പിച്ചു മടങ്ങേണ്ടി വന്നു. അന്നേ ദിവസം വൈകുന്നേരത്തോടെ ഉണ്ണി ദാമോദരൻ ഹൈക്കോടതിയെ സമീപിക്കുകയും സ്റ്റേ വാങ്ങുകയും ചെയ്തു.
കേവലം ഇതൊരു സ്വത്ത് തർക്കമല്ല, ഒരു മനുഷ്യൻ ദീർഘവീക്ഷണത്തോടെ തയ്യാറാക്കിയ വിൽപത്രത്തിന്റെ പച്ചയായ ലംഘനം കൂടിയാണ്. ക്ഷേത്രത്തിലെ മുഖ്യ ട്രസ്റ്റിയായ ഉണ്ണി ദാമോദരനാകട്ടെ പല കോടതി ഉത്തരവുകളെയും ലംഘിക്കുകയും ചെയ്യുന്നു. പല ഭാഗങ്ങളിൽ നിന്ന് ഭക്തരെത്തുന്ന വലിയ പാരമ്പര്യമുള്ള ഒരു ക്ഷേത്രമാണിത്. അവിടെയാണ് ഇത്തരത്തിലുള്ള വഴിവിട്ട പ്രവൃത്തികൾ നടക്കുന്നത്. എന്തുകൊണ്ട് അച്ഛന്റെ വിൽപത്രം ഉണ്ണി ദാമോദരൻ മറച്ചുവെച്ചു? എന്തുകൊണ്ട് വിൽപത്രത്തിലെ നിബന്ധനകൾ പാലിക്കുന്നില്ല? എന്തിനാണ് ക്ഷേത്രത്തിൽ ബൗൺസർമാരും കായിക ബലമുള്ളവരും? മരുമക്കളെ ക്ഷേത്രകാര്യങ്ങളിൽ ഇടപെടാൻ അനുവദിക്കുന്നത് കോടതിയെ ലക്ഷ്യമല്ലേ? ഈ ചോദ്യങ്ങൾക്ക് പ്രസക്തിയുണ്ട്, ഉത്തരം പറയാൻ ബന്ധപ്പെട്ടവർക്കും.